അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങൾ ചൊല്ലുന്ന അദ്കാറുകളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങള് നമസ്കരിക്കുന്ന നമസ്കാരങ്ങളെ നീ കബൂൽ ചെയ്യണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളോട് പറഞ്ഞതെന്താണ്? നിങ്ങളുടെ നമസ്കാരങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് സഹായം ചോദിക്കാനാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു സഹാബി സ്വർഗ്ഗത്തിൽ റസൂലുള്ളാഹിന്റെ അടുക്കൽ ഇരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സഹാബിയോട് പറയുകയാണ്, ഫഅന്നി അലാ കഥറത്തി സുജൂദ്, ഒരുപാട് നമസ്കരിക്കണേ, ഒരുപാട് സുജൂദ് വർദ്ധിപ്പിക്കണേ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രപഞ്ചത്തിന് ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് നൽകാൻ ഒരു കാരണമാണ്. അതുപോലെ തന്നെ ആഖിറം വിജയിക്കാൻ ഒരു കാരണമാണ്. അതുകൊണ്ട് ഫർദ് നമസ്കാരങ്ങൾ നിർബന്ധമായി നമസ്കരിക്കുകയും സുന്നത്ത് നമസ്കാരങ്ങൾ നിങ്ങൾ മുടങ്ങാതെ അവകളും നിർവഹിക്കണം. സുബ്ഹാനല്ലാഹ്, എത്ര ഉമ്മമാരാണ് ളുഹാ നമസ്കാരങ്ങൾ നമസ്കരിക്കുന്നത്, എത്ര ഉമ്മമാരാണ് തഹജ്ജുദ് നമസ്കരിക്കുന്നത്. അങ്ങനെ എല്ലാ സുന്നത്ത് നമസ്കാരങ്ങളും മുറ പോലെ നമസ്കരിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട്. അല്ലാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമസ്കാരം കൊണ്ട് നമുക്ക് റബ്ബിനോട് ചോദിക്കപ്പെട്ടാൽ നമ്മുടെ ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഫർദ് നമസ്കാരങ്ങൾ മുറ പോലെ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ സുന്നത്ത് നമസ്കാരങ്ങളും നമ്മൾ നിർവഹിക്കുക. ഒരു സുന്നത്ത് നമസ്കാരത്തിന്റെ ശ്രേഷ്ഠത ഞാൻ പറഞ്ഞു തരാം. വളരെ പോരുഷയുള്ള ഒരു സുന്നത്ത് നമസ്കാരം. മഹാന്മാരായ പണ്ഡിതന്മാർ ധാരാളം പുരുഷകൾ ആ നമസ്കാരത്തിന് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ നമസ്കാരമാണ് ദുഹാ നമസ്കാരം. നമ്മൾ നമസ്കരിക്കുന്ന ദുഹാ നമസ്കാരം ആ നമസ്കാരമാണ്. അപ്പോൾ ആ ദുഹാ നമസ്കാരത്തിന്റെ സമയം എപ്പോഴാണ്? സുബഹി നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ളുഹർ നമസ്കാരത്തിന് മുമ്പ് വരെയാണ് അതിന്റെ സമയം. പുരുഷകൾ ധാരാളമാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വർഗ്ഗത്തിലൊരു കവാടമുണ്ടെന്നാണ്. നാളെ നമ്മൾ ഖിയാമത്ത് നാളിൽ ആ കവാടം ദുഹാ നമസ്കരിക്കുന്ന ആൾക്കാരെ ആ കവാടം വിളിക്കുമെന്നാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. സ്വർഗത്തിലെ കവാടം ആ ദുഹാ നമസ്കരിച്ചവരെ ആ കവാടം വിളിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ദുഹാ നമസ്കാരം മുടക്കരുത്. അത് മാത്രമല്ല, ഈ ദുനിയാവിൽ ധാരാളം ഗുണങ്ങൾ അല്ലാഹു ദുഹാ നമസ്കാരത്തിന് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഭവനങ്ങളിൽ നമ്മളിൽ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ നമ്മൾ നേരിടുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ദുഹാ നമസ്കാരം പതിവാക്കുക, വലിയ വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ ജീവിതത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ നമ്മളിൽ നമ്മളിലുള്ളവരുണ്ട്. അള്ളാഹു നമ്മെ ആ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ അള്ളാഹു തട്ടി നീക്കുമാറാകട്ടെ. അപ്പൊ എത്രയോ രോഗികളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രോഗികളായിട്ടുള്ളവരെ നിങ്ങൾ ദുഹാ നമസ്കാരം പതിവാക്കുക. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമസ്കാരത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നിങ്ങളുടെ രോഗത്തെ ശിഫയാക്കുന്നതാണ്. കടക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ദുഹാ നമസ്കാരം പതിവാക്കുക. കച്ചവടക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ദുഹാ നമസ്കാരം പതിവാക്കുക. അതുപോലെ വിവാഹപ്രായമെത്തിയ മക്കളുണ്ടെങ്കിൽ ഈ ദുഹാ നമസ്കാരം നിങ്ങൾ പതിവാക്കുക. എന്തിനും ധാരാളം ഗുണങ്ങൾ അല്ലാഹു നൽകപ്പെടുന്ന ഒരു നമസ്കാരമാണ് ദുഹാ നമസ്കാരം. അപ്പൊ ദുഹാ നമസ്കാരം നമ്മുടെ മാനസികമായ വിഷമങ്ങൾക്കൊരു കാരണമാണ്. അതുപോലെ അല്ലാഹു ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. ഈ ദുഹാ നമസ്കാരം പതിവാക്കുന്നവനെ പടച്ചവൻ കൈവിടുന്നതല്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പിന്നെയും ധാരാളം പ്രതിഫലങ്ങളുണ്ട്. ദുഹാ നമസ്കരിക്കുന്ന വ്യക്തിക്ക് അശ്രദ്ധ ഉണ്ടാവുകയില്ല, അല്ലെ? അശ്രദ്ധ വന്ന് എന്തെല്ലാം സംഭവിക്കാറുണ്ട്. ദുഹാ നമസ്കരിക്കുന്നവരാണോ നിങ്ങൾ, അശ്രദ്ധ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുഹാ നമസ്കരിക്കുന്നവന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജും ഉംറയും ചെയ്ത കൂലി നൽകുന്നതാണ്. അപ്പൊ ദുഹാ നമസ്കരിക്കുന്നവന് ഹജ്ജും ഉംറയും ചെയ്ത കൂലി അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ സഹോദരങ്ങളെ, കടലിലെ നുരയോളം നിങ്ങൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിലും ദുഹാ നമസ്കാരം കൊണ്ട് അല്ലാഹു അത് പുറത്തു തരുന്നതാണ്. കണ്ടാ നിങ്ങൾ എത്രമാത്രം അനുഗ്രഹമാണ് ദുഹാ നമസ്കാരം. നമ്മൾ പാപങ്ങൾ പൊറുക്കാനും ഐശ്വര്യങ്ങൾ വന്നു ചേരാനും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീങ്ങിപ്പോകാനും നാളെ സ്വർഗത്തിൽ ഒരു കവാടമുണ്ട്. ആ കവാടം നമ്മൾ വിളിക്കുന്നതാണ്. ദുഹാ നമസ്കരിക്കുന്നവരെ ആ കവാടം വിളിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്, എത്ര മാത്രം പ്രതിഫലമുള്ള നമസ്കാരമാണിത്. അതുകൊണ്ട് ഈ നമസ്കാരം നിങ്ങൾ പാഴാക്കി കളയരുത്. അതുപോലെ നമ്മൾ ദുഹാ നമസ്കരിക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ അവയവങ്ങൾക്ക് എല്ലാം ദാനധർമ്മം ചെയ്ത കൂലി നമുക്ക് അല്ലാഹു നൽകുന്നതാണ്. അല്ലേ? അല്ലാഹ് എത്ര അവയവങ്ങൾ തന്നു പടച്ചവനെ, നീ തന്ന അവയവങ്ങൾ നീ തന്നെ കാക്കണേ അല്ലാ. എത്രയോ സഹോദരങ്ങൾ നമ്മളെ വിളിച്ച് പറയാറുണ്ട്, ഉസ്താദേ എന്റെ ഹാർട്ടിന് രോഗമാണ്, കിഡ്നിക്ക് രോഗമാണ്, അങ്ങനെ പല രോഗങ്ങളുള്ളവരെ വിളിച്ച് പറയാറുണ്ട്. അല്ലാഹുവേ, കാരുണ്യവാനായ റബ്ബേ, അവരുടെ എല്ലാം രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാഹ്, ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരങ്ങൾ ഇറുന്ന് വീണു പോകുന്ന മാരകമായ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ അല്ലാഹുവേ ഞങ്ങളുടെ ശരീരങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഇതെല്ലാം കേൾക്കുമ്പോഴും കാണുമ്പോഴുമാണ് നമ്മൾ റബ്ബ് നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ എത്രയോ വലുതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുഹാ നമസ്കരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങൾക്കും നമ്മൾ ദാനധർമ്മം ചെയ്തതായ പുണ്യം നമുക്ക് കിട്ടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അന്നേരം നമുക്കൊരു സമാധാനം ഉണ്ടാകും. കണ്ണില്ലാത്ത ആളിനെ കാണുമ്പോൾ നമ്മുടെ കണ്ണിന് മഹത്വം ഉണ്ടാകും അല്ലേ? ദുഹാ നമസ്കരിക്കുമ്പോൾ കണ്ണിന് വേണ്ടി ദാനധർമ്മം ചെയ്തതായ കൂലി അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അപ്പൊ ദുഹാ നമസ്കരിക്കുന്ന വ്യക്തിക്ക് അവന്റെ അവയവങ്ങൾക്ക് ദാനധർമ്മം ചെയ്ത കൂലി അല്ലാഹു നൽകുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഒരാൾ ദുഹാ നമസ്കരിച്ചതിന് ശേഷം അദ്ദേഹം ഈ ദിക്ർ ചൊല്ലുകയാണ്, റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം, റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം. ഈ ദിക്ർ നൂറ് പ്രാവശ്യം ദുഹാ നമസ്കരിച്ചതിന് ശേഷം ഒരാൾ ചൊല്ലിയിട്ട് അല്ലാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ അഥവാ ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്ക്, ഒരാള് ദുഹാ നമസ്കരിച്ചു, രണ്ട് റക്അത്ത് ദുഹാ നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം, റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം, റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന് നൂറ് പ്രാവശ്യം ഒരാൾ ചൊല്ലിയാൽ, ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ അല്ലാഹു ആ ദുആ സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. പ്രയാസമുള്ള ഉമ്മമാരെ, സഹോദരിമാരെ, എന്റെ രക്ഷിതാക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രയാസം നിങ്ങൾക്കുണ്ട് എങ്കിൽ, നിങ്ങൾ രോഗികളാണെങ്കിൽ ഈ ദുഹാ നമസ്കരിച്ചതിന് ശേഷം നൂറ് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് നിങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാൻ വേണ്ടി ദുആ ചെയ്യുക. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി കച്ചവടക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, കടക്കാറുണ്ട്, അതുപോലെ വിവാഹപ്രായമെത്തിയ മക്കളുണ്ട്, അതുപോലെ തന്നെ പല ബുദ്ധിമുട്ടുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, വിദേശ രാജ്യത്ത് കുടുങ്ങപ്പെട്ടവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. ഈ ദുഹാ നമസ്കാരം പതിവാക്കിയതിനു ശേഷം നൂറ് പ്രാവശ്യം നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ റബ്ബിന്റെ അടുക്കലേക്ക് നിങ്ങൾ കരങ്ങൾ ഉയർത്തിയാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ മഹത്വം കൊണ്ടും ആ നമസ്കാരത്തിന്റെ ശ്രേഷ്ഠത കൊണ്ടും അതിന്റെ ബർക്കത്ത് കൊണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അല്ലാഹ് നിങ്ങളെ കാര്യങ്ങൾ അല്ലാഹു വേഗത്തിൽ നടത്തി തരുന്നതാണ്. അപ്പോ ഈ ദുഹാ നമസ്കാരം നിങ്ങൾ പതിവാക്കുക, വലിയ ബർക്കത്തുള്ളതാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ദുനിയാവും ആഖിറവും അല്ലാഹു തരുന്ന സുശക്തിമത്തായ സുന്നത്തായ സുന്നത്തായ ഒരു നമസ്കാരമാണ് ദുഹാ നമസ്കാരം. ജീവിതത്തിൽ ധാരാളം ബർക്കത്തുകൾ അല്ലാഹു കൊണ്ടുതരുന്നതാണ്. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാൻ, പടച്ചവനെ, ഞങ്ങൾ നമസ്കരിക്കുന്ന നമസ്കാരങ്ങളെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ഈ പ്രപഞ്ചത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകാൻ ഒരു കാരണമാക്കണേ അല്ലാ. ഐശ്വര്യങ്ങൾ വന്നണയാൻ ഒരു കാരണമാക്കണേ അല്ലാ. മുസീബത്തുകൾ നീങ്ങിപ്പോകാൻ ഒരു കാരണമാക്കണേ അല്ലാ. പടച്ചവനെ, അല്ലാഹുവേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം. നീ സമ്പത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ തൊഴിലില്ലാത്ത തൊഴിലില്ലാത്തവരുടെ പടച്ചവനെ, അവർക്ക് തൊഴിൽ നൽകണേ അല്ലാ. ഞങ്ങളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാ. ഒരുപാട് പേര് വിളിച്ച് നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, അവിടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ.
മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.